ഇന്ന് നമ്മുടെ ചക്കക്കുരുവും കുമ്പളങ്ങയും മാങ്ങയും ഒക്കെ ചേർത്തിട്ടുള്ള നല്ല അടിപൊളി ഒരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. കറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പരിപ്പ് വേവിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുക്കറിലേക്ക് കുറച്ച് പരിപ്പ്, കുറച്ച് മാത്രമാണ് പരിപ്പ് എടുത്തിരിക്കുന്നത്. ഒരു കാൽ കപ്പോളം പരിപ്പ് മാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും ഒരല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം പരിപ്പ് തിളച്ച് ചാടാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ മൂന്ന് വിസിൽ വരുന്നത് വരെയാണ് പരിപ്പ് വേവിച്ചെടുക്കുന്നത്. ഇനി നമ്മുടെ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള മറ്റു വസ്തുക്കൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇത് ഒരു കഷ്ണം കുമ്പളങ്ങ ചെറുതാക്കി അരിഞ്ഞിട്ടുള്ളതാണ്. ചെറുതാക്കി എന്ന് പറഞ്ഞാൽ ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു കഷ്ണം മാങ്ങ, ഒരു കഷ്ണം മാത്രമാണ് മാങ്ങ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ആറേഴ് ചക്കക്കുരുവാണ് എടുത്തിരിക്കുന്നത്. ചക്കക്കുരുവിനെ നാലാക്കിയിട്ട് മുറിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചക്കക്കുരു ഉണ്ടാവുന്ന സീസൺ ആണെങ്കിൽ, അതായത് ചക്ക ഉണ്ടാവുന്ന സീസൺ ആണെങ്കിൽ ചക്കക്കുരു മാങ്ങയും കുമ്പളങ്ങയും ഇട്ടിട്ട് കറി വെക്കാതെ എങ്ങനെയാണല്ലേ. അപ്പോൾ ഇന്നത്തെ കറി സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുമ്പളങ്ങ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ദാ ചക്കക്കുരുവാണ്, അതും കൂടെ ചേർക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ മാങ്ങ മാങ്ങ ഒരു കഷ്ണം മാങ്ങയാണ്, അതുകൂടെ ചേർത്തിട്ട് ഇതിനൊന്ന് വേവിച്ചെടുക്കാം. കൂടെ ഇതിലേക്ക് അര ടീസ്പൂണോളം ദാ മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരും കുമ്പളങ്ങയൊക്കെ വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. ഒരുപാട് നാളികേരത്തിൻ്റെ ആവശ്യമില്ല, അരമുറി നാളികേരത്തിൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അത്രയും നാളികേരം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ജീരകമാണ്, നല്ല ജീരകമാണ്, ഇതും കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മഷി പോലെ അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചക്കക്കുരു മാങ്ങയും ഒക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്, കുമ്പളങ്ങയൊക്കെ. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടിതൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് തിള വരുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വറവ് തയ്യാറാക്കി ഒഴിക്കാം. വറവ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആദ്യമായിട്ട് കടുകാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. കടുക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് കറിവേപ്പിലയും അതുപോലെ തന്നെ മുഴുവൻ മുളക്, ചുവന്ന മുളകും കൂടി ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതാ വറ്റൽ മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഈ വറവ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിയിലേക്ക് വറവ് ചേർത്ത് കൊടുക്കാം. വറവ് ചേർത്തതിന് ശേഷം കറി ഒന്ന് നമുക്ക് മൂടി വെക്കാം. മൂടി വെച്ച് രണ്ട് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തയ്യാറായിരിക്കും. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ കുക്കറിൻ്റെ മൂടിയൊക്കെ തുറന്നിട്ട് നമുക്ക് കറി നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി കറി തയ്യാറാണ് കേട്ടോ. കുമ്പളങ്ങയും അതുപോലെ തന്നെ പരിപ്പും മാങ്ങയും അതുപോലെ നമ്മുടെ ചക്കക്കുരുവും ഒക്കെ ചേർത്തിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.